നല്ലൊരു റെസിഡൻഷ്യൽ സ്കൂളിനെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ചവറ പബ്ലിക് സ്കൂളിനെ കുറിച്ച് അറിയുകയും പാലയിൽ വരികയും അത് കാണുകയും കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം ഒരു സ്കൂളിന്റെ ആംബിയൻസ് ഒരുപാട് നല്ലതായിട്ട് തോന്നി. കളിക്കാനുള്ള ഗ്രൗണ്ടുകൾ, ഹോസ്റ്റൽ ഫെസിലിറ്റീസ്, സ്കൂളിന്റെ അടുത്ത് തന്നെയുള്ള ഹോസ്റ്റൽ ഫെസിലിറ്റി, കളിക്കാനുള്ള ഇത് ഇതെല്ലാം. അപ്പൊ ഒരു നോർമൽ ആയിട്ടുള്ള ഒരു പ്ലസ് വൺ പ്ലസ് ടു കാലഘട്ടം എനിക്ക് അവിടെ കാണാൻ കഴിഞ്ഞു. അത് വലിയ സന്തോഷമായിരുന്നു. കാരണം ഒരു സ്കൂ- ഒരു സ്കൂളിൽ പഠിക്കുന്ന അറ്റ്മോസ്ഫിയർ പോകാതെ ആ സ്കൂളിലെ ആ കുട്ടികൾക്ക് സ്കൂളിന്റെ ആ ഇത് ആംബിയൻസും സ്കൂളിന്റെ സ്കൂൾ പഠനവും ഒക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കണ്ടെത്തിയപ്പോൾ ഞാൻ ഒരുപാട് സ്കൂളുകളിലൊക്കെ പോയി നോക്കിയായിരുന്നു, ഒന്ന് രണ്ട് പ്രാവശ്യം പറ്റും. പക്ഷെ ഞാൻ മോളെ കൊണ്ട് ചേർക്കാൻ വന്നപ്പോ തന്നെ അന്ന് ആ മോളെ ചേർക്കാൻ വന്ന അന്ന് മുതൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സ്കൂളായിരുന്നു അത്. അതിന്റെ ആ ഒരു ആ, സ്കൂളിന്റെ ആ ലൊ- ആ രീതികളും അവിടുത്തെ ഫാദേഴ്സിന്റെ ഇടപെടലും ടീച്ചർമാരുടെ ഇടപെടലുകളും ഹോസ്റ്റലിലെ അറ്റ്മോസ്ഫിയറും സ്കൂളിൽ നിന്ന് ഇപ്പം ഞങ്ങൾ ഒരുപാട് ആശങ്കയുണ്ടായിരുന്നു ഫുഡ് എല്ലാം ഒക്കെ എല്ലാം ഉള്ളത്. അപ്പം ഓരോ ദിവസം ഫുഡിന്റെ വ്യത്യാസങ്ങളും അറ്റ്ലീസ്റ്റ് ഒരു ഹോസ്റ്റലിൽ വെച്ച് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റാവുന്ന ചിലപ്പോൾ തീർന്നു പോവുകയാണെങ്കിൽ അതൊക്കെ അങ്ങനെയൊക്കെ കവർ ചെയ്യുകയൊക്കെ ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര ആ, സന്തോഷം തോന്നിയിരുന്നു. ഒരു ഒരു never regretted sending my child. അപ്പം ഞാൻ മനസ്സിൽ കണ്ടിരുന്ന ഒരു സ്കൂൾ പഠനവും തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അത് കളിക്കാനുള്ള കളിയില്ലാത്ത ഒരു സ്കൂൾ അല്ലെങ്കിൽ കളിക്കാൻ പ്രോത്സാഹിപ്പിക്കാത്ത ഒരു സ്കൂള്, ജിമ്മൊന്നും ഇല്ലാത്തൊരു സ്കൂൾ എന്ന് പറയുമ്പോൾ ഒരു വെറും വെറു- വെറുതെ പഠനം മാത്രമുള്ള ഒരു സ്കൂളായിട്ട് വിചാരിച്ച് എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു അങ്ങനെ. പക്ഷെ അവിടെ വന്നത് കണ്ടതിന് ശേഷം ഇംപ്രസ്ഡ് അലോട്ട്. ആൻഡ് രണ്ടു വർഷം കഴിഞ്ഞപ്പം ഞാൻ ഒരുപാട് ഒരുപാട് ഇംപ്രസ്ഡ് ആവുകയും ഇനിയും അത് ആ, ഈ എന്റെ മോൻ അവിടെ അല്ല അവിടെ പഠിക്കുന്ന എല്ലാ കുട്ടികളും will cherish their plus one plus two days in their memories very in a very good manner എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് എന്റെ മോനും അത് തന്നെയാണ്, വളരെ ഹാപ്പിയാണ്. പ്ലസ് വൺ പ്ലസ് ടു ഒരിക്കലും സൈഡ് ലൈൻ ചെയ്യാതെ അതാണ് മെയിൻ എന്നുള്ളതിൽ ചിന്തിക്കുകയും ആ സ്കൂളിന്റെ അധികൃതർ പ്രിൻസിപ്പൾ ആണെങ്കിലും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളാണെങ്കിലും ഹോസ്റ്റലിൽ നിന്നുള്ള വാർഡൻസ് ആണെങ്കിലും ഹോസ്റ്റലിലെ അവരാണെങ്കിലും അതിനൊക്കെ ഒരു നല്ല ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയും ഓവർ ക്രൗഡഡ് ആവാതെ നോക്കുകയും സേഫ് ആയിട്ട് ഉള്ള കൈകാര്യം ചെയ്യും. ഇത്രയും സ്റ്റുഡൻസ് വരുന്നതാണ്, ഒരുപാട് തരത്തിലുള്ള സ്റ്റുഡൻസ് വരുന്നതാണ്. എല്ലാവരെയും പേഴ്സണലി അറ്റൻഡ് ചെയ്യുകയും ചെയ്യും. വീട്ടിൽ നിന്ന് വിളിക്കാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളും എന്തെങ്കിലും ഒരു അസുഖം വന്നാലും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയൊക്കെ വളരെ ഇംപ്രസീവായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അത് ഞാൻ അതിലൊരുപാട്.
ഹോസ്റ്റൽ ലൈഫ് എല്ലാവരും പറഞ്ഞിരുന്നു കുറച്ചൊക്കെ നമ്മൾ ഇതൊരു വ്യത്യാസം ഉണ്ടാവും.
ഉം, ഉം, ഉം.
അപ്പൊ അതിനൊക്കെ പ്രിപ്പയർഡ് ആയിട്ടായിരുന്നു പോയിരുന്നത്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും വളരെ നല്ലൊരു ഹോസ്റ്റൽ ലൈഫ്, വളരെ നല്ലൊരു സ്കൂൾ ലൈഫ് എനിക്ക് അവിടെ കിട്ടി. ഏഹ് നല്ല ഫുഡുമായിരുന്നു. അത് ലെക്ചറേഴ്സ് നല്ലപോലെ ഏഹ് ഞങ്ങളോട് സംസാരിക്കുകയും ആ, നല്ലപോലെ എഫേർട്ട് എടുത്തിട്ടുണ്ട്.
കാര്യമുണ്ട് ബിരിയാണി തിന്നു.
അക്കാഡമിക് ഇതിലും വളരെ നല്ലതായിരുന്നു. എല്ലാ ഒരു വളരെ ഓൾറൗണ്ട് ഒരു സ്കൂളാണ് ശരിക്കും. ടീച്ചേഴ്സും വളരെ നല്ലപോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഞങ്ങളെ സിനിമയൊക്കെ ഇടയ്ക്ക് കാണിക്കും വളരെ സന്തോഷമായിട്ട് പറഞ്ഞു.
അതെ അതെ, ഇവർക്ക് വൺസിന് മന്ത് ഒരു മൂവി കിട്ടും എല്ലാവർക്കും കേട്ടോ.
മൂവി,
അതൊരു എന്നാലും പിള്ളേരുടെ ആ.
വേൾഡ് കപ്പ് ഫുട്ബോൾ കണ്ടതും ഒക്കെ വളരെ സന്തോഷമായിട്ടാണ്.
അവന്റെ കൂടെ ഇരുന്ന് പഠിപ്പിക്കുകയും പഠിക്കുന്ന കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയിരിക്കുന്നത് പഠിക്കുന്നത് നന്നായി മനസ്സിലാക്കി അവൻ വളരെ ആസ്വദിച്ച് പഠിക്കുന്നതായിട്ടാണ്. ഏത് സബ്ജക്റ്റ് പഠിച്ചാലും he enjoys it very much. എനിക്കത് വലിയൊരു അപ്രീസിയേഷൻ തോന്നിയിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് വർഷം പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചാലും അവൻ ഓരോ ടോപ്പിക്കും വളരെ ആസ്വദിച്ച് മനസ്സിലാക്കി അതൊരു ബേർഡൻ ആണെന്നുള്ള തോന്നലില്ലാതെ പഠിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം സ്കൂളിലെ കളിക്കാനുള്ള അവസരം, അവർക്ക് ആക്ടിവിറ്റീസ്, ഫെസ്റ്റിവൽസ് എല്ലാം ഇതിനിടയ്ക്ക് ഒരു നല്ല ബ്രേക്കുകൾ കിട്ടുന്നുണ്ട്.
കളിക്കാൻ.
കഴിക്കാനുള്ള അവസരം ദേവനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു വലിയൊരു പെർക്കായിരുന്നു. നല്ല ഭക്ഷണമുള്ള ഹോസ്റ്റല്, വാർഡന്മാരൊക്കെ ആണെങ്കിലും വളരെ കോപ്പറേറ്റീവ്, ഒരു രീതിയിലും അവനെ ഇറിറ്റേറ്റ് ചെയ്യുകയോ ഒന്ന് വഴക്ക് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവൻ ഫുട്ബോൾ കളിക്കാൻ ഇഷ്ടമാണ്, കാണാനും കളിക്കാനും ഒക്കെ ഇഷ്ടമാണ്. പിന്നെ ഗിറ്റാർ വായിക്കും.